നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ജൂൺ 5 മുതൽ 7-ാം തീയതി വരെയായിരുന്നു വിപുലമായ ചടങ്ങുകളോടുകൂടി പ്രതിഷ്ഠാദിനം നടന്നത്. വിശേഷാൽ പൂജകളും വന്നെത്തിയ ഭക്തജനങ്ങൾക്ക് പ്രസാദൂട്ടുമുണ്ടായിരുന്നു. വാഴാലിക്കാവ് ദേവസ്വം പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെക്രട്ടറി മുരളീധരൻ, രമേശ് കുമാർ കൊണ്ടയിൽ, ശിവകുമാർ കൊണ്ടയിൽ, ദിനകരൻ പൈങ്കുളം, മധു മൊയ്യത്ത്, വൈസ് പ്രസിഡന്റ് വിജയൻ നായർ, രമേശ് കുമാർ, ഉണ്ണികൃഷ്ണൻ പൈങ്കുളം, ദേവസ്വം മാനേജർ കൃഷ്ണൻകുട്ടി നായർ, കുട്ടൻ പ്രാക്കോട്ടിൽ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
2023 ഉത്തരായന പുണ്യകാലത്ത് വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ നവീകരണ കലശത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രതിഷ്ഠാദിനം 5-ാം തീയതി ബുധനാഴ്ച താന്ത്രിക ചടങ്ങുകളോടെ ആരംഭിച്ച് 7-ാം തീയതി പ്രതിഷ്ഠാ നക്ഷത്രമായിട്ടുള്ള ഇടവമാസത്തിലെ മകീര നക്ഷത്രമായ ഇന്ന് തന്ത്രിമാരുടെ സവിശേഷ പൂജകൾക്ക് ശേഷം പ്രസാദോട്ടോടുകൂടി പര്യവസാനിച്ചിരിക്കുകയാണ്. മേടമാസത്തിലെ പ്രഥമ തുടങ്ങി ഇടവമാസത്തിലെ അമാവാസിയിൽ അവസാനിക്കുന്ന വൈശാഖ പുണ്യകാലത്താണ് വാഴാലിക്കാവ് ഭഗവതിമാരുടെ പ്രതിഷ്ഠാദിനം നടത്തി വരുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് എന്ന് തന്നെ ഈ നാടിന് വൈശാഖ സന്ധ്യകളും പ്രാർത്ഥനാനിർഭരമായ അനർഘമായ നിമിഷങ്ങളും ഭഗവതിമാരുടെ ചൈതന്യങ്ങൾക്ക് കൂടുതൽ ഉത്തരോത്തരം മഹത്തരമുണ്ടാക്കും എന്നാണ് ഈ വൈശാഖ മാസത്തെ പ്രത്യേകത. ക്ഷേത്രങ്ങളെല്ലാം തന്നെ നാടിൻ്റെ അഭിവൃദ്ധിക്കും ക്ഷേത്രാഭിവൃദ്ധിയിലൂടെ നാടിൻ്റെ അഭിവൃദ്ധി എന്ന സങ്കല്പത്തെ വെച്ചുകൊണ്ട് താന്ത്രിക കർമ്മങ്ങളിൽ ഏറ്റവും വിശിഷ്ടരായ തിയ്യന്നൂർ മലയിലെ ബ്രഹ്മശ്രീ ശങ്കരനാരായണുണ്ണി നമ്പൂതിരി അവർകളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾ നടത്തുന്നത്. മേൽ സൂചിപ്പിച്ച തന്ത്രിവര്യൻ തന്നെയാണ് പ്രതിഷ്ഠാദിന കർമ്മങ്ങൾക്കും നേതൃത്വം വഹിച്ചിട്ടുള്ളത്, മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുള്ളത്. വാഴാലിക്കാവിനെ സംബന്ധിച്ചിടത്തോളം 2024 മെയ് മാസം 10-ാം തീയതി ക്ഷേത്രം ട്രസ്റ്റ് KM trust എന്ന കൂടലാറ്റുപുറം മനയിലെ KM ട്രസ്റ്റും KM trust നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 15 അംഗ ഭരണസമിതിയും അർദ്ധ ജുഡീഷ്യറി അധികാരത്തോടുകൂടി MOU പ്രകാരം ചുമതലയേറ്റു. അതിനുശേഷമുള്ള ആദ്യത്തെ പ്രതിഷ്ഠാദിനം എന്ന സവിശേഷമായ ചടങ്ങ് ഞങ്ങൾക്ക് ഏറ്റവും ഭക്തിനിർഭരമായി തന്നെ നടത്താൻ സാധിച്ചു. അതിൽ ഭഗവതിമാരുടെ കരുണാകടാക്ഷങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ശ്രീ TV മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള വാഴാലിക്കാവ് ദേവസ്വം ഭരണസമിതി അധികാരത്തിലേറ്റ് വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിനെ സംബന്ധിച്ച്, ക്ഷേത്ര പുരോഗതിയെ സംബന്ധിച്ച് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പുതിയ MOU പ്രകാരം ശ്രീ KK കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള 15 അംഗ ഭരണസമിതിയാണ് 5 വർഷക്കാലത്തേക്ക് അധികാരത്തിൽ ഏറ്റിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ശ്രീ TV മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് നൽകി വന്ന സഹായങ്ങളും സഹകരണങ്ങളും പുതിയ നേതൃത്വത്തിനും ഉണ്ടാവണമെന്ന് നല്ലവരായ നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങൾക്കും ക്ഷേത്രത്തിൻ്റെ കീഴിൽ തന്നെ, ഭരണസമിതിയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ജനറൽ കൗൺസിൽ അംഗങ്ങളുണ്ട്. കൂടാതെ മാതൃസമിതിയുണ്ട്, ബാലിക സമിതിയുണ്ട്. ഇവരെല്ലാവരും തന്നെ സംയുക്തമായിട്ടാണ്, ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് പ്രവർത്തിക്കുന്നത്. നാളിതുവരെ ചെയ്ത എല്ലാ സഹായ സഹകരണങ്ങളും ഒരിക്കൽ കൂടി ഉണ്ടാവണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും നല്ലവരായ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുകയാണ്.
CCV news, Panjal.